ഹലോ മച്ചാമാരെ, നമ്മളിന്ന് പോകുന്നത് ഒരു പാലാച്ചി വീട്ടിലോട്ടാണ് കേട്ടോ. പാലാച്ചി വീട്ടിലോട്ട് പോകുന്നത് വെച്ചിട്ട് ദുരിതമായി പോയെന്ന് മാത്രം. ഒന്ന് മഴ, രണ്ടാമത്തെ കാര്യത്തിൽ നമ്മളിപ്പോൾ കാണുന്നതാണ്. പോകുന്ന വഴിക്ക് മഴ കട്ടറും കുഴിയാണ്. നമ്മുടെ കേരളം അല്ലേ എന്റെ ഇഷ്ടമാണ്. അതുകൊണ്ട് കരുനാഗപ്പള്ളി വഴിയാണ് പോയത്, മേൽപ്പാലം വഴി. ക്രോസിൽ കൂടെ ക്രോസിൽ കൂടെ പോകുന്ന ദുരിതമായോണ്ടാ കരുനാഗപ്പള്ളി കൂടെ പോകാമെന്ന് തീരുമാനിച്ചു കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ പെട്രോൾ അടിക്കാമെന്ന് പറഞ്ഞ് പമ്പിൽ കയറി. പമ്പിൽ കയറി പെട്രോൾ അടിച്ചു. ഒന്ന് നല്ല മഴയാണ്. മഴയെന്ന് പറഞ്ഞാൽ ഭയങ്കര മഴ. കരുനാഗപ്പള്ളി ചെന്നപ്പോഴത്തേക്ക് ഒന്നുകൂടെ ഉറക്കുകയാണ് ചെയ്തത് കേട്ടോ. പോകുന്ന വഴിക്ക് ഇച്ചിരി കട്ടറൊക്കെ ഉണ്ട്. പിന്നെ വണ്ടി ഓടിക്കുന്നവരെല്ലാവരും ശ്രദ്ധിക്കുക, സൂക്ഷിച്ച് ഓടിക്കണം. ഇരുചക്ര വാഹനങ്ങളൊക്കെ ഏറ്റവും കൂടുതൽ ഒരു നാൽപ്പത് നാൽപ്പത്തഞ്ച് അമ്പതിനകത്തേ പോകാവുള്ളൂ കേട്ടോ. അധികം എത്ര സ്പീഡിൽ പോയെന്ന് പറഞ്ഞാൽ നമ്മളൊരു കാര്യം ചെയ്താൽ മതി. അഞ്ച് മിനിറ്റ് നമ്മളിപ്പം പോകുന്നത് എട്ടരയ്ക്കാണ് പോകുന്നതെങ്കിൽ ഒരു എട്ട് ഇരുപത്തഞ്ചിനെങ്കിലും വീട്ടിൽ നിന്ന് ഇറങ്ങാൻ ശ്രമിക്കുക. അപ്പം അങ്ങനെ ചെയ്യാമെങ്കിൽ നമുക്ക് പോകേണ്ടടുത്ത് നേരത്തെ എത്താം. നമ്മൾ സ്പീഡ് കൂട്ടി പോയി കഴിഞ്ഞാൽ ആക്സിഡൻറ്റ് ആവരുത്, അത് എനിക്ക് പറയാനുള്ളൂ. പിന്നെ പോകുന്ന വഴിയൊക്കെ ശ്രദ്ധിക്കുക, കട്ടറുണ്ട്, കുഴിയുണ്ട്. പിന്നെ വരുന്ന ആൾക്കാർ പല രീതിയിലൊക്കെയാണ് വരുന്നത് ബൈക്ക് ഓടിക്കുമ്പോഴേ. മഴയാണ്, പിന്നെ അതുപോലെ ഒരുപാട് ഓവർ സ്പീഡിൽ പോയി കഴിഞ്ഞാൽ മഴയത്ത് പിടിച്ചാൽ നിൽക്കത്തില്ല, ഒന്നാമത്തെ കാര്യം. എല്ലാവരും അതുകൊണ്ട് കെയർഫുള്ളായിട്ട് പോവുക. മേൽപ്പാലം വഴിയാണ് പോയേട്ടോ. അപ്പോൾ അതുവഴി ഒരുപാട് തിരക്കെന്ന് പറഞ്ഞാൽ ഇതുപോലെ ഇന്നത്തെ ഒരു ദിവസം ഭയങ്കരമായിപ്പോയി. തിരക്കെന്ന് പറഞ്ഞാൽ അന്യായ തിരക്ക്. പോകുന്ന വഴികളിലൊക്കെ ബ്ലോക്കും കാര്യങ്ങളൊക്കെ. അപ്പോൾ അങ്ങോട്ട് പോകുന്ന വഴി കാണാം ദുരിതം എന്ന് പറഞ്ഞാൽ ദുരിതം. അതുകൊണ്ട് ഒരു കാര്യം ചെയ്യണം, എനിക്ക് എല്ലായിടത്തും ഒരു അഭ്യർത്ഥന ഉണ്ട് കേട്ടോ. നിങ്ങൾ രാത്രി കാലങ്ങളിൽ മാക്സിമം ബൈക്കൊക്കെ യാത്ര സഞ്ചരിക്കാൻ ശ്രമിക്കുക. കാരണം എല്ലാവരോടും കാറും എടുത്തുകൊണ്ട് പോയി കഴിഞ്ഞാൽ വെട്ടുപോകും. കാരണം അതുപോലെ ഒരു പാവമാണ് ഇപ്പോൾ കാണുന്നത്. ഞാൻ ബൈക്ക് എടുത്തുകൊണ്ട് വന്നതുകൊണ്ട് മാത്രമാണ് അവിടെ നിന്ന് എനിക്ക് രക്ഷപ്പെട്ടു പോകാൻ കഴിഞ്ഞത്. ഇതുപോലുള്ള ട്രാഫിക്കുള്ള സ്ഥലങ്ങളിൽ കൂടുതൽ ആൾക്കാർ ബൈക്കിൽ സഞ്ചരിക്കാൻ ശ്രമിക്കുക. ഈ കാറൊക്കെ ഒരാൾക്ക് പോകണമെങ്കിൽ ഒരുപാട് പേർക്ക് ഒരു ഫാമിലിയായിട്ട് മൊത്തത്തിൽ പോകണമെങ്കിൽ മാത്രം കാർ എടുക്കുക. അല്ലാത്തവർക്കൊക്കെ ബൈക്കിൽ പോകാൻ, രണ്ട് ഒരാൾ പോകുന്നിടത്ത് ഇപ്പം കാർ എടുത്തുകൊണ്ട് പോയി കഴിഞ്ഞാൽ അയാൾക്ക് ബൈക്കിൽ പോകുന്നില്ലേ നല്ലത്. എന്നുവെച്ചാൽ പെട്ടെന്ന് പോകാൻ വേണ്ടിയിട്ടാണ്, നിങ്ങളെന്നെ ട്രോളാൻ വരരുത്. കാരണം പെട്ടെന്ന് പോകാൻ പറ്റും, എവിടെ എത്തേണ്ട അടുത്ത് അവിടെ നമുക്ക് പെട്ടെന്ന്. ഇത് കണ്ടോ, ഈ കാറെല്ലാം ഇവിടെ കിടക്കുക, ഇവിടെ ബ്ലോക്കായി കിടക്കുക. അങ്ങ് എവിടം വരെ ഉണ്ടെന്ന് വെച്ചാൽ അങ്ങ് എന്തുവാ കരുനാഗപ്പള്ളി തെക്കോട്ട് നമ്മുടെ അവിടെ ഒരു എന്താ ബജാജിൻ്റെ ഓഫീസ് ഉണ്ടായിരുന്നു, അവിടം വരെ. നേരത്തെ പഴയ ബജാജിൻ്റെ ഓഫീസ് അവിടം വരെ ഉണ്ടായിരുന്നു ഈ ബ്ലോക്ക് എന്ന് പറയുന്നത്. അപ്പം ഞാൻ ഈ സൈഡിൽ കൂടെ പതുക്കെ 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 കയറി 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 പോയി. അത് ബൈക്കിലായതുകൊണ്ട് മാത്രമേ കയറി പോകാൻ പറ്റിയ കേട്ടോ, എനിക്ക് അത്യാവശ്യമായിട്ട്. അപ്പോൾ ഈ ട്രാഫിക് നിയമത്തിൽ എന്തേലും കുറ്റം കണ്ടുപിടിക്കരുത് കേട്ടോ. അതുകൊണ്ട് എനിക്ക് അത്യാവശ്യമായിട്ടൊരു സ്ഥലത്ത് പോകേണ്ടതുകൊണ്ടാണ് ഞാനത് ഇത് എല്ലാവരും ഇതുവഴി തന്നെയാണ് പോകുന്നത്, അതുകൊണ്ടാണ് ഞാനതുവഴി തന്നെ പോയത്. അതുകൊണ്ട് ബൈക്കായതുകൊണ്ടാണോ രക്ഷപ്പെട്ടത്. അപ്പോൾ പിന്നെ എങ്ങനെയായാലും കഷ്ടപിടിച്ച് അവിടെ നിന്ന് രക്ഷപ്പെട്ടു. അപ്പം നമ്മൾ വീണ്ടും ചെല്ലുന്നത് പാലാച്ചി വീട് എത്താറായി. അപ്പം ഞാനൊരു ചേട്ടനോട് വഴി ചോദിച്ചു. അവിടെ ഒരു മീമുക്കെന്നാണ് പറയുന്നത്. ആ ജംഗ്ഷനിൽ ചെന്നിട്ട് ഒരു ആർച്ച് വെച്ചിട്ടുണ്ട്, അതുവഴിയാണ് പോയത്.
അവിടെ ചെന്നപ്പോൾ വഴി കണ്ടുപിടിക്കാൻ ഇച്ചിരി പാട് പെട്ടു കേട്ടോ. മൊത്തം പ്രശ്നമായിരുന്നു. മഴ ആയതുകൊണ്ട് ആ വീട്ടിൽ കുറച്ച് പ്രശ്നങ്ങളൊക്കെ ആയിരുന്നു. തൊളിയും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അവിടെ വീട്ടുകാർക്കും ഇന്ന് വസ്തുവിലേക്ക് വരാനുള്ള ആൾക്കാരൊക്കെ വളരെ കുറവായിരുന്നു. അപ്പോൾ ഞങ്ങൾ ആ കൊച്ചിനോട് സംസാരിച്ച് കുറച്ച് നേരം സംസാരിച്ച് എന്നിട്ട് കാപ്പ് കുടിക്കാനായിട്ട് കയറി. കാപ്പ് കുടിക്കാനായിട്ട് രണ്ട് പൊറോട്ട വാങ്ങിച്ച് കുറച്ച് ബീഫും മേടിച്ചു. അത് കഴിച്ചു. കഴിച്ചുകൊണ്ട് അവിടെ അങ്ങനെ ഇരുന്നു. നല്ല ബീഫായിരുന്നു കേട്ടോ. പൊറോട്ട ഇച്ചിരി ശകലം കട്ടിയായിരുന്നു, എങ്കിലും ബീഫ് കൊള്ളായിരുന്നു. അത് കുറച്ച് ആസ്വദിച്ചാണ് കഴിച്ചത് ഞാൻ. എനിക്ക് പൊറോട്ട ബീഫെന്ന് പറഞ്ഞാൽ മരിക്കും, അതുപോലെ ഇഷ്ടമാണ്. എല്ലാവരും പറയുന്നെങ്കിലും നമ്മൾ ഏറ്റവും കൂടുതലും പൊറോട്ടയുടെ കൂടെ ബീഫാണ് കൂടുതലും ഇഷ്ടം. പിന്നെ വീടൊക്കെ കയറി കണ്ടു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇതേ ഉള്ളൂ. വൈൻഡപ്പ് ചെയ്യാണ്. Okay, bye, see you.